രാത്രിയിൽ നല്ല ലേറ്റ് ആയിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുക. ഒരു മണിന്നായിട്ട് നമുക്ക് ഉറക്കം വരുന്നില്ല. അതുപോലെ തന്നെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ലേറ്റ് ആയിട്ട് നമ്മൾ എണീക്കുക. എന്താ സുഖല്ല ജീവിതം അല്ലെ? ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യാറുള്ളത്? എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ആരോഗ്യപരമായിട്ടുള്ള ബെനിഫിറ്റ് കൂടി ഉണ്ടെന്ന് പറഞ്ഞാലോ, നമുക്ക് ഏതൊക്കെയാന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ടുള്ളത്, നമ്മൾ രാത്രി ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഗർലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കൂടുന്നു. ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിശപ്പ് കൂടുകയും നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നും. അതുകൊണ്ട് തന്നെ തടിയൊന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ശരീരമൊക്കെ ഒന്ന് പുഷ്ടിച്ച് ഒരു പൊണ്ണത്തടി വരാവുന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ടുള്ളത്, നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് കൂടുകയും അതുവഴി കോർട്ടിസോൾ എന്ന് പറയുന്ന അടുത്തൊരു ഹോർമോൺ കൂടും. ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ബി പി കൂടുന്നു, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ വരാം, അറ്റാക്കോ അതല്ലെങ്കിൽ സ്ട്രോക്കൊക്കെ വന്ന് ചെറുതായിട്ടൊന്ന് മരണപ്പെടാവുന്നേ ഉള്ളൂ. മൂന്നാമതായിട്ടുള്ളത്, നമുക്ക് മാനസികപരമായിട്ട് ഇത് അഫക്ട് ചെയ്ത് നമുക്ക് ഡിപ്രഷൻ, ആൻസൈറ്റി പോലുള്ള മറ്റു കാര്യങ്ങൾ വരാം. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കായിട്ട് റിക്കറന്റ് ആയിട്ട് നമുക്ക് ഇൻഫെക്ഷൻ വരാവുന്നതാണ്. അഞ്ചാമതായിട്ടുള്ളത്, ചെറിയ രോഗം ക്യാൻസർ കൂടി നമുക്ക് വരാവുന്നതാണ്. പ്രധാനമായിട്ടും സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ, പുരുഷന്മാരിൽ കോളോറെക്ടൽ ക്യാൻസർ, അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന ക്യാൻസറും ഇത് കാരണമാവുന്നുണ്ട്. ഇനി കിടന്നിട്ടും ഉറക്കം വരാത്ത ഉറക്കക്കുറവിന്റെ പ്രശ്നമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല മികച്ച ചികിത്സയിലൂടെ നിങ്ങളുടെ പ്രശ്നത്തിനെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.